Bigg Boss season seven live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനൽ പുതിയതാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. എല്ലാവരും ഒന്ന് സഹകരിക്കണം. അപ്പോൾ നമുക്ക് ഞാനെല്ലാം ലൈവ് അപ്ഡേറ്റ്സ് അപ്പോൾ ഇടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അത് കാണാനും സന്തോഷമായിരിക്കുമല്ലോ. ഇപ്പോൾ ലക്ഷ്മിയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ലക്ഷ്മിയുടെ വൃത്തിയെക്കുറിച്ച്. വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി ഭയങ്കര ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഡാ നീ അങ്ങനെ ചെയ്, ഇങ്ങനെ ചെയ്, ആര്യൻ, അനീഷ്, ഷാനവാസ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വിറപ്പിക്കുന്നുണ്ട് വൃത്തിയുടെ കാര്യത്തിൽ. പക്ഷേ ഈ പറയുന്ന ലക്ഷ്മിക്ക് വല്ല വൃത്തിയുണ്ടോ? ഒരു വൃത്തിയുമില്ല. ലക്ഷ്മി ബിഗ് ബോസ് എവിടേക്കോ ഇട്ട റിബൺസ്, കുറേ റിബൺ കയ്യിൽ വാരിപ്പൊത്തി കെട്ടിവെച്ചിട്ടുണ്ട്. ആ റിബൺ വെച്ചിട്ടൊരു സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ലക്ഷ്മി പറയുന്നുണ്ട് ആ സാമ്പാർ കഴിച്ചിട്ട് ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല, ആരും ടോയ്ലറ്റിലൊന്നും പോയിട്ടില്ല, അപ്പോൾ ആ സാമ്പാർ വിജയിച്ചു, നല്ല സാമ്പാറാന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ബിഗ് ബോസ് ശരിക്കും സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് ഓരോ ഭാഗങ്ങളും. ആ റിബൺസിൻ്റെ ഓരോ ഭാഗവും ഈ സാമ്പാറിൽ മുക്കിക്കൊണ്ടാണ് ലക്ഷ്മി ഉണ്ടാക്കുന്നത്. ലക്ഷ്മി കാണുന്നില്ലേ ഇത്? സ്വന്തം കയ്യിൽ കെട്ടിയിരിക്കുന്ന ഈ റിബൺസ്, ഈ റിബൺസ് ഒക്കെ അവർക്ക് വേണ്ടിയിട്ട് പുതിയതൊന്നും ബിഗ് ബോസ് മേടിച്ചതായിരിക്കില്ല, എവിടെയെങ്കിലുമൊക്കെ കൂട്ടിയിട്ടതോ അല്ലെങ്കിൽ പുതിയത് മേടിച്ചാലും അപ്പം എന്താണ് ആ റിബൺസ് അതിൽ മുങ്ങും. മുങ്ങിക്കഴിഞ്ഞാൽ അതിലുള്ള പൊടികളും അഴുക്കും, ആ റിബണായി നല്ല അഴുക്കുമുണ്ട്, അതൊക്കെ മുക്കിയിട്ട് ശരിക്കും ബിഗ് ബോസ് അത് നമ്മളെ കാണിക്കാൻ വേണ്ടി ലൈവിൽ അതിങ്ങനെ സൂം ചെയ്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മുക്കിയിട്ടാണ് ആ സാമ്പാർ എല്ലാവർക്കും വിളമ്പുന്നതും ഉണ്ടാക്കുന്നതും. ആ ലക്ഷ്മി അത് ശ്രദ്ധിക്കുന്നേ ഇല്ല. ആര്യൻ ഇതുപോലെ ചപ്പാത്തി മാവ് ഒന്ന് കുളിക്കാൻ വേണ്ടി പോണേക്കാൾ മുന്നേ ചപ്പാത്തി മാവ് ഒന്ന് കുഴച്ച് വെച്ച് കുളിച്ച് വന്ന് പരത്താമെന്ന് വിചാരിച്ചിട്ട് ആര്യൻ പോയി. തിരിച്ചു വരുമ്പോഴേക്കും ആര്യൻ ആര്യൻ നീ എന്തുകൊണ്ടത് മൂടി വെച്ചില്ല എന്ന് പറഞ്ഞ് പൂര ചീത്തയായിരുന്നു ആര്യനെ. അപ്പോൾ sorry sorry Lakshmi, sorry Lakshmi, ഒന്നും അബദ്ധം പറ്റി ഉറക്കെ സംസാരിക്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറ്റില്ല, ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ റേഷനാണിത്, ഞങ്ങൾക്കൊക്കെ കഴിക്കേണ്ടതാണ് എന്ന് പറഞ്ഞ് ലക്ഷ്മി ആര്യനെ ഇട്ട് പൊതുക്കിയിരുന്നു. ഷാനവാസ് കൈയിട്ട് ഭക്ഷണം എടുത്തു, എന്താ രുചി നോക്കാൻ വേണ്ടി പെട്ടെന്ന് കൈയിട്ട്, ഞാനൊക്കെ കയ്യിലിങ്ങനെ ഒഴിച്ചിട്ടാണ് നമ്മൾ കഴിക്കുക, ചിലർ പെട്ടെന്ന് കൈയിട്ടിട്ട് എടുക്കും, അത് അവരുടെ രീതിയാണ്. അതിപ്പോൾ അടുത്ത് തെറ്റ് തന്നെയാണ് എന്ന്. പക്ഷേ ഈ ലക്ഷ്മി ക്രൂശിക്കുന്ന പോലത്തെ തെറ്റൊന്നുമില്ല, ലക്ഷ്മി ചെയ്ത തെറ്റൊന്നുമില്ല. ഈ റിബൺ കൊണ്ട് മുക്കിയുള്ള സാമ്പാർ എല്ലാവരും കൊണ്ട് കഴിപ്പിക്കില്ലേ. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോഴും ഷാനവാസിനെ ആക്രോശിച്ച് ഞങ്ങൾക്കും കൂടി ഞങ്ങളുടെ റേഷനാണ് എന്ന് പറഞ്ഞതാണ്. അക്ബർ കക്കൂസ് പോയിട്ട് കൈ കഴുകില്ല എന്ന് പറഞ്ഞ പ്രശ്നമുണ്ടായി.